ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് മലയാള വിഭാഗം സലാലയിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി ഷെയ്ഖ് നായിഫ് അഹമ്മദ് ഷൻഫരി ഉദ്ഘാടനം ചെയ്തു.
സലാല മലയാളികളുടെ ഔദ്യോഗിക പൊതുവേദിയായ മലയാള വിഭാഗത്തിന്റെ ഓണാഘോഷം ഘോഷയാത്രയോടെയാണ് ആരംഭിച്ചത്. ചെണ്ടമേളവും തിരുവാതിരക്കളിയും വിവിധ വിനോദ മത്സരങ്ങളും നടന്നു.
ഗോപകുലജാത ഗോപാല ബാലകൃഷ്ണ.
ക്ലബ്ബ് ഹാളിൽ ഒരുക്കിയ സദ്യയിലും ആഘോഷത്തിലും മലയാള വിഭാഗം അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിച്ചു.
ഭക്ഷണം വളരെ നന്നായിരുന്നു. വളരെ വിഭവസമൃദ്ധമായ സദ്യ, വളരെ രുചികരമായിരുന്നു. നാട്ടിലത്തെ പോലത്തെ തന്നത്തെ ഒരോണം. പിന്നെ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. വളരെ സന്തോഷമായിട്ട്.
തൊഴിൽ മന്ത്രാലയത്തിലെ ഷെയ്ഖ് നായിഫ് അഹമ്മദ് അൽ ഷൻഫരി മുഖ്യാതിഥിയായിരുന്നു. കൺവീനർ ഷബീർ കാലടി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ സനാതനൻ, രാകേഷ് കുമാർ ജ, സന്ദീപ് ഓജ, ഗോപൻ ഐനൂർ എന്നിവരും പങ്കെടുത്തു.
മലയാള വിഭാഗം നടത്തുന്ന പരിപാടിക്ക് നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, വിവിധ മതക്കാരായിട്ട് എല്ലാവരും ഒന്നിക്കുന്നൊരു പരിപാടിയാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മളിത് ചുരുക്കാറുണ്ട്, കാരണം മെമ്പേഴ്സിന് മാത്രമായിട്ട്. ഇപ്രാവശ്യം മെമ്പേഴ്സും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവരും കൂടി ആയതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ആഘോഷം പോലെയാണ്.
ഷജീൽ കൊട്ടായി, സബീർ വണ്ടൂർ, മറ്റ് മലയാള വിഭാഗം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മുൻ ഭാരവാഹികൾ എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. Media one, Salalah.